ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഒരു വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളായ അലക്സിസിനെയും വാലിനെയും ബെവർലിയെയുമാണ് കാണിക്കുന്നത്. മൂവരും ഒരു മ്യൂസിക് ബാൻഡിൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായി പോവുകയായിരുന്നു. ആവേശത്തോടെയുള്ള യാത്രക്കിടെ അവർ ഒരു പെട്രോൾ പമ്പിൽ തങ്ങളുടെ വാഹനം നിർത്തി. അവർ അവിടെയുണ്ടായിരുന്ന ഷോപ്പിലെ വൃദ്ധനെ പരിചയപ്പെട്ടു. ഈ സമയത്ത് അവിടുത്തെ ടി വിയിൽ ജോൺ എന്നൊരു പാസ്റ്ററുടെ പ്രഭാഷണം സംപ്രേക്ഷണം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ് ബെവർലി അവിടെയുണ്ടായിരുന്ന പേപ്പറിൽ നിന്നും ആ പ്രദേശത്ത് നടന്നിരുന്ന ക്രൂരമായ കൊലപാതകങ്ങളെക്കുറിച്ചറിയുന്നത്. ഇതെല്ലാം ആളുകളെ പറ്റിക്കാൻ വേണ്ടി കൊടുക്കുന്ന വാർത്തകളാണെന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന അലക്സിസ് അഭിപ്രായപ്പെട്ടു. വൃദ്ധൻ അവർക്ക് ഈ സ്ഥലം അത്ര ശരിയല്ലെന്നും ജാഗ്രത പാലിക്കണമെന്നും സൂചന നൽകി. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാമെന്ന് അലക്സിസ് വൃദ്ധന് മറുപടി നൽകി. യുവതികൾ പിന്നീട് തങ്ങളുടെ യാത്ര പുനരാരംഭിച്ചു. റേഡിയോ ഓണാക്കിയ സംഘം തലേ ദിവസം കുത്തേറ്റ് മരിച്ചിരുന്ന മൂന്ന് പേരെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടിരുന്നു. സംഭവസ്ഥലത്ത് പൈശാചികമായ ചില ചിഹ്നങ്ങളുണ്ടായിരുന്നെന്നും ആ ഒരു വാർത്തയിൽ പ്രതിപാദിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നൊരു വാൻ അവരുടെ വാഹനത്തിൻ്റെ ഗ്ലാസ്സിലേക്ക് മിൽക്ക് ഷേക്ക് എറിഞ്ഞുകൊണ്ട് കടന്നുപോയി. വാഹനം നിർത്തിയ അലക്സിസും കൂട്ടരും ആ വാനിനു നേരെ നോക്കി ചീത്ത വിളിച്ചു. ആ ഒരു നീല വാൻ അത് കേൾക്കാനാവാത്ത വിധം അതിവേഗത്തിലായിരുന്നു പാഞ്ഞു പോയിരുന്നത്. പിന്നീട് യാത്ര തുടർന്ന സംഘം ഗാനമേള നടന്നിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. അല്പം മദ്യപിച്ചതിനു ശേഷം മൂവരും ഗാനമേളയിൽ പങ്കെടുക്കാനായി പോവുകയാണ്. ഈ ഒരു സമയത്ത് അവർ ആ നീല വാൻ അവിടെ കാണാനിടയായി. ആ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നവർ അതിൻ്റെ അകത്തുണ്ടെന്ന് മനസ്സിലാക്കിയ അവർ അവരെ ഒരു പാഠം പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. വാലെ ഒരു പടക്കം കത്തിച്ച് ആ വാനിനകത്തേക്കിട്ടു. പടക്കം അതിനുള്ളിൽ കിടന്ന് പൊട്ടിത്തെറിച്ചു. അതോടുകൂടി വാഹനത്തിലുണ്ടായിരുന്ന മാർക്ക്, ഇവാൻ, കോവാക്സ് എന്നീ മൂന്ന് യുവാക്കൾ പുറത്തേക്കിറങ്ങി. നിങ്ങൾ ഞങ്ങളുടെ കാറിലേക്ക് മിൽക്ക് ഷേക്ക് എറിഞ്ഞെന്ന് അലക്സിസ് അവരോട് പറഞ്ഞു. ഇത് കേട്ട് യുവാക്കൾ യുവതികളോട് ക്ഷമാപണം നടത്തി. യുവാക്കൾ അവർക്ക് ബിയർ നൽകുകയും നഷ്ടപരിഹാരം നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തു. യുവതികളും യുവാക്കളും പരസ്പരം പരിചയപ്പെട്ടു. ഈ ഒരു സമയത്ത് ബെവർലി ആ വാനിലുണ്ടായിരുന്ന പൈശാചികതയെക്കുറിച്ചുള്ളൊരു പുസ്തകം ശ്രദ്ധിച്ചിരുന്നു. അധികം താമസിയാതെ തന്നെ സംഗീത പരിപാടി ആരംഭിച്ചു. അവരാറുപേരും ഒന്നിച്ച് മദ്യപിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. ഷോ അവസാനിച്ചതിനു ശേഷം കൂട്ടത്തിലുണ്ടായിരുന്ന ഇവാൻ യുവതികളെ ഒരു ബാറിലേക്ക് ക്ഷണിച്ചു. ഈ ഗ്രാമപ്രദേശത്ത് ബാറുകളൊന്നുമില്ലെന്ന് അലക്സിസ് അവന് മറുപടി നൽകി. എൻ്റെ അച്ഛനെ ഇവിടെയുള്ള ഗ്രാമപ്രദേശത്ത് ഒരു വീടുണ്ടെന്നും നമുക്കവിടെ കൂടാമെന്നും അലക്സിസ് യുവാക്കളോട് പറഞ്ഞു. ഇത് കേട്ട് ആവേശഭരിതരായി യുവാക്കൾ ക്ഷണം സ്വീകരിച്ചു.
അങ്ങനെ സംഘം ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. വിജനമായ ആ പ്രദേശത്തുള്ള അലക്സിസിൻ്റെ പിതാവിൻ്റെ ആഡംബര വീട് കണ്ട് യുവാക്കൾ അത്ഭുതപ്പെട്ടു. ആ വീട് കണ്ടതോടെ അലക്സിസിൻ്റെ പിതാവിന് എന്തായിരിക്കാം ജോലിയെന്ന് യുവാക്കൾ ആശ്ചര്യത്തോടെ ചിന്തിച്ചു. പിന്നീട് അലക്സിസ് ഏവരെയും കൂട്ടി വീടിൻ്റെ പുറകുവശത്തേക്ക് പോയി. ശേഷം അവരേവരും മദ്യപിച്ച് ആഘോഷിക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്തെല്ലാം ബെവർലി എന്തോ കാര്യത്തെക്കുറിച്ചോർത്ത് ആശങ്കാകുലയായിരുന്നു. ടെൻഷൻ മൂലം ബെവർലി പിന്നീട് വീടിനകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ എത്തിയ അലക്സിസിനോട് ഞാൻ മുൻപൊരിക്കലും ഇതുപോലെയൊന്നും ചെയ്തിട്ടില്ലെന്ന് ബെവർലി പറയുകയാണ്. അതെല്ലാം ശരിയായിക്കോളുമെന്ന് അലക്സിസ് അവൾക്ക് മറുപടി നൽകി. ബെവർലി അലക്സിസിൻ്റെ കൂടെ കൂട്ടുകൂടിയിട്ട് അധിക നാളായിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് രാത്രി മുതൽ നിനക്ക് പുതിയൊരു തുടക്കമായിരിക്കുമെന്ന് അലക്സിസ് അവളോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ബെവർലി വീണ്ടും പുറത്തേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്ത് അവൾ അബദ്ധവശാൽ മാർക്കുമായി കൂട്ടിമുട്ടിയിരുന്നു. അതോടുകൂടി അവൻ്റെ കയ്യിലുണ്ടായിരുന്ന പാനീയം അവളുടെ വസ്ത്രത്തിലേക്കായി. മാർക്ക് ക്ഷമാപണം നടത്തിക്കൊണ്ട് തൻ്റെ കോട്ട് ബെവർലിക്കു നൽകി. അവളത് ധരിക്കുന്ന സമയത്ത് അതിനകത്തുണ്ടായിരുന്ന ചെറിയൊരു കത്തി കണ്ട് അവൾ ഞെട്ടിപ്പോയി. അത് തൻ്റെ സഹോദരൻ്റേതാണെന്ന് മാർക്ക് അവളോട് പറഞ്ഞു. എന്നാൽ ഈ ഒരു സംഭവം ബെവർലിയുടെ ആശങ്ക വർദ്ധിപ്പിച്ചിരുന്നു. അവൾ ഇക്കാര്യം രഹസ്യമായി അലക്സിസിനെ അറിയിച്ചു. എന്നാൽ അലക്സിസ് മാർക്ക് നമ്മളെ കൊല്ലാനൊന്നും പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അവളെ ആശ്വസിപ്പിച്ചു. പിന്നീട് അവരേവരും തങ്ങളുടെ ആഘോഷങ്ങളിലേക്ക് മടങ്ങി. പിന്നീട് അലക്സിസ് ചെറിയൊരു ഗെയിം ആരംഭിച്ചു. അതോടെ അവരേവരും ജീവിതത്തിലുണ്ടായ രസകരമായ നിമിഷങ്ങൾ പങ്കിടാൻ ആരംഭിച്ചു. എന്നാൽ ഈ ഒരു കളിക്കിടെ മാർക്ക് പെട്ടെന്ന് തല കറങ്ങി വീഴുകയാണ്. ഇത് കണ്ട് അലക്സിസ് ഞാൻ ആരുടെയും പാനീയത്തിൽ മയക്കുമരുന്ന് ചേർത്തിട്ടില്ലെന്ന് വിളിച്ചു പറഞ്ഞു. ഞങ്ങളും അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് യുവാക്കളും മറുപടി നൽകി. ഇതൊരു തമാശയെടുത്ത് ഇവാനും കോവാക്സും ചിരിച്ചുകൊണ്ട് നിങ്ങൾ ആർക്കാണ് മയക്കുമരുന്ന് നൽകിയതെന്ന് അവരോട് ചോദിക്കുകയാണ്. അലക്സിസ് യുവാക്കളെ തന്നെ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ യുവാക്കൾ അതത്ര കാര്യമായി എടുത്തിരുന്നില്ല. പിന്നീട് യുവാക്കൾ പോകാനൊരുങ്ങിയെങ്കിലും അവരവിടെ ബോധം കെട്ടു വീണു. പിന്നീട് യുവതികൾ യുവാക്കളെ മൂന്നു പേരെയും അർദ്ധനഗ്നരാക്കി കസേരയിൽ ബന്ധനസ്ഥരാക്കുകയാണ്. യുവാക്കളുടെ ദേഹത്തേക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് അലക്സിസും കൂട്ടരും അവരെ ഉണർത്തി. ഭയന്നുപോയ യുവാക്കൾ ഭീതിയോടെ ചുറ്റിലും നോക്കി. പൈശാചികമായ പല ചിഹ്നങ്ങളും മറ്റും ഞെട്ടലോടെ അവർ വീക്ഷിച്ചു. ഞങ്ങളെ വിട്ടയക്കണമെന്ന് യുവാക്കൾ യുവതികളോട് അപേക്ഷിച്ചു. ഇത് കണ്ട് അലക്സിസും വാലും ഭ്രാന്തമായ രീതിയിൽ ചിരിക്കുകയാണ്. ഈ ഒരു സമയത്തും ബെവർലി പരിഭ്രാന്തിയോടെയാണ് നിന്നിരുന്നത്. ഞങ്ങൾ സാത്താൻ സേവയ്ക്കു വേണ്ടി ആളുകളെ കൊലപ്പെടുത്തുന്ന ഒരു ഗ്രൂപ്പാണെന്ന് അലക്സിസ് അവരോട് പറഞ്ഞു. സമീപകാലത്തുണ്ടായ കൊലപാതകങ്ങൾക്ക് നിങ്ങളാണോ ഉത്തരവാദികളെന്ന് ഇവാൻ അവരോട് ചോദിച്ചു.
അത് നടത്തിയത് ഞങ്ങളുടെ സഭയിലെ മറ്റംഗങ്ങളാണെന്ന് അലക്സിസ് മറുപടി നൽകി. ഇന്ന് ഞങ്ങളുടെ ഊഴമാണെന്ന് അലക്സിസ് യുവാക്കളെ അറിയിച്ചു. ഇതെല്ലാം കേട്ട് കോപാകുലനായ ഇവാൻ അവരെ കപടവിശ്വാസികളെന്ന് വിളിച്ചു. ദേഷ്യത്തോടെ അലക്സിസ് അവനോട് മിണ്ടാതിരിക്കാനായി ആജ്ഞാപിച്ചു. കോപാകുലനായ ഇവാൻ നിങ്ങൾ വിഡ്ഢികളാണെന്ന് അവളോട് പറഞ്ഞു. ദേഷ്യത്തോടെ അലക്സിസ് ഇവാന്റെ കഴുത്തിൽ കുത്തുകയും രക്തം വാർന്ന് അവൻ കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നീട് അലക്സിസ് മാർക്കിനു നേരെ തിരിഞ്ഞു. ശേഷം അലക്സിസ് മാർക്കിനെയും കൊല്ലാനൊരുങ്ങുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട് ബെവർലി അവളെ തടഞ്ഞു. എനിക്കൊരു കാര്യം നിന്നോട് ചർച്ച ചെയ്യാനുണ്ടെന്ന് ബെവർലി അലക്സിസിനെ അറിയിച്ചു. കൊലപാതകങ്ങൾക്കിടെ അവൾ തടസ്സപ്പെടുത്തിയത് വാലിനും അലക്സിസിനും ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നിരുന്നാലും മനസ്സില്ലാ മനസ്സോടെ അവർ അവിടെ നിന്നും നീങ്ങുകയാണ്. അവർ പോയതോടെ പേടിച്ചരണ്ടിരുന്നിരുന്ന കോവാക്സിനെ മാർക്ക് ശാന്തനാക്കാനായി ശ്രമിച്ചു. അവിടെ കിടന്നിരുന്ന തൻ്റെ ബെൽറ്റ് എടുക്കാനായി മാർക്ക് കോവാക്സിനോട് പറഞ്ഞു. ആ ബെൽറ്റിൻ്റെ കൂർത്ത ഭാഗങ്ങൾ ഉപയോഗിച്ച് അവർക്ക് തങ്ങളുടെ കെട്ടുകൾ മുറിച്ചു മാറ്റാനായി സാധിക്കും. ഇതേസമയം ബെവർലി ബാക്കിയുള്ള രണ്ടു പേരെയും താൻ കൊല്ലാമെന്ന് യുവതികളോട് പറയുകയായിരുന്നു. ബാക്കിയുള്ള ജോലി തനിക്ക് പൂർത്തിയാക്കാൻ ആഗ്രഹമുണ്ടെന്ന് അവൾ അവരെ അറിയിച്ചു. ഈ ഒരു സമയത്താണ് യുവാക്കൾ രണ്ടുപേരും രക്ഷപ്പെട്ട് ഓടിപ്പോകാനായി ശ്രമിക്കുന്ന കാര്യം അവർ ശ്രദ്ധിക്കുന്നത്. യുവാക്കളെ തടയാനായി യുവതികൾ മൂവരും അവരുടെ പക്കലേക്കോടി. ഈ ഒരു സമയത്ത് അലക്സിസ് തൻ്റെ പക്കലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് കോവാക്സിൻ്റെ കയ്യിൽ മുറിവേൽപ്പിച്ചിരുന്നു. പുറത്തേക്ക് കടക്കാനാവാതെ യുവാക്കൾ പ്രാണരക്ഷാർത്ഥം അവിടെയുണ്ടായിരുന്ന ഒരു മുറിയിലേക്ക് ഓടിക്കയറി വാതിലടച്ചു. ദേഷ്യത്തോടെ വാലും അലക്സിസും വാതിലിൽ ശക്തമായി മുട്ടാൻ ആരംഭിച്ചു. എന്തായാലും നിങ്ങൾ മരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അലക്സിസ് അവരോട് പുറത്തേക്ക് വരാനായി ആവശ്യപ്പെട്ടു. ഈ ഒരു സമയത്ത് കോവാക്സിൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് രക്തം വാർന്നു പോയിരുന്നു. മാർക്ക് മുറിയിലുണ്ടായിരുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് അവൻ്റെ മുറിവ് വെച്ചുകെട്ടി. ദേഷ്യത്തോടെ അലക്സിസ് വാതിൽ പൊളിക്കുവാനായി സാധിക്കുന്ന എന്തെങ്കിലും ഉപകരണങ്ങൾ പുറത്തുള്ള ഷെഡിലുണ്ടോ എന്ന് നോക്കാനായി ബെവർലിയോട് പറഞ്ഞു. ഇതെല്ലാം സംഭവിക്കാൻ കാരണക്കാരി നീയാണെന്നും പറഞ്ഞുകൊണ്ട് അലക്സിസ് ബെവർലിയെ കുറ്റപ്പെടുത്തി. ഇത് കേട്ട് ദേഷ്യത്തോട് ബെവർലി വീട്ടിൽ നിന്നും അല്പം ദൂരെയായി ഉണ്ടായിരുന്ന ആ ഒരു ഷെഡിലേക്ക് നടന്നു. പിന്നീട് അലക്സിസ് അടുക്കളയിൽ നിന്നും ചില ഗ്യാസ് ക്യാനുകൾ കണ്ടെത്തി. ശേഷം അവളത് വാതിലിനടിയിലൂടെ യുവാക്കൾ കിടന്നിരുന്ന റൂമിലേക്ക് സ്പ്രേ ചെയ്യാൻ ആരംഭിച്ചു.
അതോടെ യുവാക്കൾക്ക് ചുമയും ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്തു. മാർക്ക് പിന്നീട് റൂമിലുണ്ടായിരുന്ന തുണി ഉപയോഗിച്ച് വാതിലിനടിയിലെ വിടവ് അടച്ചു. ഈ ഒരു സമയത്ത് അലക്സിസിൻ്റെ വീട്ടിലേക്ക് മറ്റാരോ കടന്നു വരികയാണ്. അത് അലക്സിസിൻ്റെ രണ്ടാനമ്മയായിരുന്ന സൂസനായിരുന്നു. താനൊരു യാത്രയ്ക്കിറങ്ങിയതാണെന്നും എന്നാൽ പാസ്പോർട്ട് ഇവിടെ വെച്ച് മറന്നുപോയെന്നും സൂസൻ അലക്സിസിനോട് പറഞ്ഞു. ശേഷം സൂസൻ തൻ്റെ പാസ്പോർട്ട് എടുക്കാനായി മുകളിലത്തെ നിലയിലേക്ക് പോയി. പാസ്പോർട്ട് എടുത്ത് അവിടെ നിന്നും തിരിച്ചു പോകുന്ന സമയത്ത് സൂസൻ ഞാനിവിടെ ഒരു നീല വാൻ കണ്ടെന്നും നിങ്ങളെ ആരോ കൊള്ളയടിച്ചെന്ന് തെറ്റിദ്ധരിച്ച് അക്കാര്യം പോലീസിൽ അറിയിച്ചിരുന്നെന്നും അവരോട് പറഞ്ഞു. അത് ഞങ്ങളുടെ സുഹൃത്തിൻ്റെ പക്കൽ നിന്നും റെൻറ്റിനെടുത്തതാണെന്ന് അവർ സൂസനോട് കള്ളം പറഞ്ഞു. എന്നാൽ ഇതിനോടകം തന്നെ സൂസനെ ഒരു കാര്യം അലക്സിസിൻ്റെ പിതാവിനെയും അറിയിച്ചിരുന്നു. പേടിച്ചരണ്ട യുവതികളോട് പോലീസ് വരുമ്പോൾ അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതാണെന്ന് അറിയിച്ചാൽ മതിയെന്ന് സൂസൻ നിർദ്ദേശിച്ചു. അവിടെ നിന്നും തിരിച്ചു പോകുന്ന സമയത്ത് അടച്ചിട്ട മുറിയിൽ നിന്നും എന്തോ ശബ്ദം കേൾക്കുന്നതായി സൂസന് തോന്നി. ഞങ്ങളൊരു പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് അലക്സിസ് അവളോട് പറഞ്ഞു. അലക്സിസ് തൻ്റെ രണ്ടാനമ്മയോട് തിരികെ പോകാനായി ആവശ്യപ്പെട്ടു. എന്നാൽ ജിജ്ഞാസയോടെ അതെന്താണെന്ന് അന്വേഷിച്ചറിയണമെന്ന് സൂസൻ തീരുമാനിച്ചു. അങ്ങനെ ഹാളിലേക്ക് നീങ്ങിയ സൂസൻ അവിടെ ഉണ്ടായിരുന്ന ഇവാൻ്റെ മൃതശരീരം ഭീതിയോടെ കാണാനിടയായി. അതോടുകൂടി അലക്സിസ് സൂസനെ കുത്തിക്കൊലപ്പെടുത്തുകയാണ്. അവൾ തൻ്റെ രണ്ടാനമ്മയെ കൊല്ലുന്നത് കണ്ട് വാല് പരിഭ്രാന്തിയിലായി. പേടിച്ചിരണ്ട വാലിനെ എല്ലാം നമുക്ക് ശരിയാക്കാമെന്നും പറഞ്ഞുകൊണ്ട് അലക്സിസ് സമാധാനിപ്പിച്ചു. ഇതേസമയം ഷെഡിൽ അലക്സിസിൻ്റെ പിതാവിൻ്റെ സ്വത്ത് വിവരങ്ങളടങ്ങിയ കുറച്ച് പേപ്പറുകളും വലിയൊരു തുക ഒളിച്ചു വച്ചിരുന്ന ഒരു പെട്ടിയും യാദൃശ്ചികമായി ബെവർലി കാണാനിടയായി. അതോടുകൂടി ബെവർലിയുടെ മനസ്സിൽ ചില സംശയങ്ങൾ ഉടലെടുത്തിരുന്നു. റൂമിലുണ്ടായിരുന്ന കുപ്പികൾ പൊട്ടിച്ച് ആയുധങ്ങളാക്കി കോവാക്സും മാർക്കും ചേർന്ന് യുവതികളെ നേരിടാമെന്ന് തീരുമാനിച്ചു. ഇതേസമയം അലക്സിസും വാലും ചേർന്ന് റൂമിലേക്ക് ഗ്യാസ് ഉപയോഗിച്ച് തീയിട്ടിരുന്നു. അതോടുകൂടി മാർക്കിനും കോവാക്സിനും പുറത്തേക്കിറങ്ങാൻ നിർവാഹമില്ലാതായി. എന്നാൽ ഈ ഒരു സമയത്താണ് സൂസൻ വിളിച്ചിരുന്നതനുസരിച്ച് പോലീസ് അവിടേക്ക് വരുന്നത്. അലക്സിസ് പുറത്തേക്ക് പോയി പോലീസുകാരനുമായി സംസാരിച്ചു. തൻ്റെ രണ്ടാനമ്മ തെറ്റിദ്ധാരണ മൂലം വിളിച്ചതാണെന്ന് അലക്സിസ് പോലീസുകാരനോട് പറഞ്ഞു. പോലീസുകാരൻ സൂസനെ വിളിച്ചുകൊണ്ട് വരാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൾ ഉറങ്ങുകയാണെന്ന് അലക്സിസ് അയാൾക്ക് മറുപടി നൽകി. എന്നാൽ ആ ഒരു പോലീസുകാരൻ സൂസനെ കാണാതെ മടങ്ങിപ്പോകാൻ ഒരുക്കമായിരുന്നില്ല. അയാൾ അലക്സിസിനോട് അവളുടെ I D കാണിക്കാനായി ആവശ്യപ്പെട്ടു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് മനസ്സിലായതോടെ അലക്സിസ് വീട്ടിലേക്കോടി. അതോടുകൂടി പോലീസുകാരൻ തൻ്റെ തോക്കുമായി അവളെ പിന്തുടരുകയാണ്. വീടിനകത്തേക്ക് പ്രവേശിച്ച ആ പോലീസുകാരൻ സൂസൻ്റെയും ഇവാൻ്റെയും മൃതശരീരങ്ങൾ കാണാനിടയായി. അതോടെ പോലീസുകാരൻ എത്രയും വേഗം കീഴടങ്ങാനായി അലക്സിസിനോട് വിളിച്ചു പറഞ്ഞു. പോലീസുകാരൻ്റെ ശബ്ദം കേട്ടതോടെ മാർക്കും കോവാക്സും പുറത്തേക്കിറങ്ങി സഹായം അഭ്യർത്ഥിച്ചു. തൻ്റെ കൂട്ടുകാരനെ കൊന്ന മൂന്ന് യുവതികളിവിടെയുണ്ടെന്ന് മാർക്ക് പോലീസുകാരനോട് പറഞ്ഞു. എന്നാൽ പോലീസുകാരൻ ഇത് വിശ്വസിക്കാതെ അവരെ അറസ്റ്റ് ചെയ്യാനായി പോവുകയാണ്. ഈ ഒരു സമയത്ത് വാൽ പുറകിലൂടെ എത്തി പോലീസുകാരൻ്റെ തന്നെ തോക്കുപയോഗിച്ച് അയാളെ വെടിവെച്ചു കൊന്നു. അവൾ ഒരു പോലീസുകാരനെ കൊന്നത് കണ്ട് അലക്സിസും ഞെട്ടിപ്പോയി. അലക്സിസ് തോക്ക് ആവശ്യപ്പെട്ടെങ്കിലും വാലത് കൊടുക്കാൻ തയ്യാറായില്ല. അതോടുകൂടി അവരിരുവരും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായി. ഈ ഒരു സമയത്താണ് ബെവർലി ഷെഡിൽ നിന്നും കിട്ടിയിരുന്ന ഗ്രാസ് കട്ടിംഗ് മെഷീനുമായി വന്ന് അവർക്കു നേരെ ചൂണ്ടുന്നത്. കൊലപാതകങ്ങൾ ചെയ്യുന്നത് നിർത്താനായി ബെവർലി യുവതികൾക്ക് താക്കീത് നൽകി. എന്നാൽ അലക്സിസ് വീണ്ടും ബെവർലിയെ തങ്ങളുടെ കൂടെ കൂട്ടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ അലക്സിസ് പറയുന്ന കാര്യങ്ങൾ ഇനിയും വിശ്വസിക്കാൻ ബെവർലി തയ്യാറായിരുന്നില്ല. അലക്സിസിൻ്റെ പിതാവായ ജോൺ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും പൈശാചികമായ ആചാരങ്ങൾക്കായി ആളുകളെ കൊല്ലുന്നതിലൂടെ അയാൾക്ക് വലിയൊരു തുക സംഭാവനയായി ലഭിക്കുന്നുണ്ടെന്നും ബെവർലി യുവതികളോട് പറഞ്ഞു. സംഭാവനയായി കിട്ടുന്ന പണം ഉപയോഗിച്ച് അയാൾ ആഡംബരമായ വീടുകളും മറ്റും വാങ്ങുകയാണെന്ന് ഇതിനോടകം തന്നെ ബെവർലി മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ഈ ഒരു സമയത്ത് അലക്സിസ് ബെവർലിയുടെ ശ്രദ്ധ തിരിക്കുകയും പുറകിൽ നിന്നും വാലെ അവളെ ആക്രമിക്കുകയുമാണ്. എന്നാൽ ബെവർലി തിരിച്ചടിക്കുകയും അവളുടെ രണ്ട് സുഹൃത്തുക്കൾക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇതേസമയം മാർക്കും കോവാക്സും പൊട്ടിയ കുപ്പികൾ ആയുധങ്ങളാക്കി റൂമിൽ നിന്നും പുറത്തിറങ്ങാമെന്ന് തീരുമാനിച്ചിരുന്നു. പുറത്തേക്കിറങ്ങിയ അവർ ബെവർലിയെ പുറകിൽ നിന്നും ആക്രമിച്ചു. ഞാൻ നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന് ബെവർലി ഈ സമയത്ത് വിളിച്ചു പറഞ്ഞു. യുവതികളെ രണ്ടുപേരെയും ജോൺ എന്ന പാസ്റ്റർ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുകയാണെന്നും അവൾ അവരെ അറിയിച്ചു. അതീവ ക്ഷീണിതനായ കോവാക്സിനെ എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്ന് മാർക്ക് ബെവർലിയോട് പറഞ്ഞു. എന്നാൽ വാഹനത്തിൻ്റെ താക്കോൽ അലക്സിസിൻ്റെ കയ്യിലാണെന്ന് ബെവർലി മാർക്കിനെ അറിയിച്ചു. അതിനാൽ തന്നെ തൻ്റെ സുഹൃത്തിനെ രക്ഷിക്കാനായി അലക്സിസിനെ കണ്ടെത്തി താക്കോൽ കൈവശപ്പെടുത്തണമെന്ന് മാർക്ക് തീരുമാനിച്ചു. മാർക്ക് അലക്സിസിനെ അന്വേഷിക്കുന്ന സമയത്ത് അവിടുത്തെ ലൈറ്റുകൾ അണഞ്ഞു. അപകടം മനസ്സിലാക്കി ബെവർലി കോവാക്സിനെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി തൻ്റെ പക്കലുണ്ടായിരുന്ന തോക്ക് അവന് നൽകി. ശേഷം ബെവർലിയും അലക്സിസിനും വാലിനുമായുള്ള അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പിന്നീട് കോവാക്സ് പുറത്തൊരു വണ്ടി വരുന്നതായി ശ്രദ്ധിക്കുകയാണ്. അതോടെ രക്ഷപ്പെടാനായി ഏന്തി വലിഞ്ഞ് കോവാക്സ് പുറത്തേക്ക് നടന്നു. അവിടേക്ക് വന്നിരുന്നത് അലക്സിസിൻ്റെ പിതാവായ പാസ്റ്റർ ജോണായിരുന്നു. അക്കാര്യമറിയാതെ കോവാക്സ് സാഹചര്യം വിശദീകരിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതോടെ ജോണ് കോവാക്സിൻ്റെ കയ്യിലുള്ള തോക്ക് തനിക്ക് കൈമാറാനായി ആവശ്യപ്പെടുകയാണ്. അത് കേട്ട് നിഷ്കളങ്കനായ കോവാക്സ് തോക്ക് ജോണിന് കൈമാറി. തൽക്ഷണം തന്നെ ജോണ് കോവാക്സിനെ നിർദാക്ഷിണ്യം വെടിവെച്ചു കൊന്നു. ദുഷ്ടനായ ജോൺ പിന്നീട് ആ ഒരു വീടിനകത്തേക്ക് പ്രവേശിച്ചു. അയാൾ അവിടെയുണ്ടായിരുന്ന മൃതദേഹങ്ങളെല്ലാം കണ്ടെങ്കിലും അയാൾക്ക് യാതൊരുവിധ ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് ബെവർലി അവിടുത്തെ പവർ സ്വിച്ച് കണ്ടെത്തി അത് ഓണാക്കാനായി ശ്രമിക്കുകയായിരുന്നു. ഈ സമയത്ത് വാലെ പുറകിൽ നിന്നും അവളെ ആക്രമിച്ചുകൊണ്ട് കൊലപ്പെടുത്താനായി ശ്രമിക്കുകയാണ്. അതോടുകൂടി അവരിരുവരും തമ്മിൽ ഒരു സംഘട്ടനം അരങ്ങേറുകയാണ്. ബെവർലി വാലിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാനായി പരമാവധി ശ്രമിച്ചു. എന്നാൽ അവൾ പറഞ്ഞതൊന്നും മനസ്സിലാക്കാതെ വാലെ ബെവർലിയെ ആക്രമിക്കാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് മാർക്ക് അലക്സിസിൻ്റെ റൂമിലേക്കെത്തുകയും കാറിൻ്റെ താക്കോൽ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അവിടെ ഒളിച്ചിരുന്നിരുന്ന അലക്സിസ് ഒരു കത്തിയുമായി അവനെ ആക്രമിക്കുകയാണ്. ഇതേ നേരം ബെവർലിയെ വാലെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഈ ഒരു സമയത്ത് രക്ഷപ്പെടാനായി ബെവർലി കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ ഉപയോഗിച്ച് വാലിൻ്റെ മുടിക്ക് തീയിട്ടു. അതോടെ വാലെ പരിഭ്രാന്തിയിലായി. ഈ ഒരു തക്കത്തിന് ബെവർലി അവിടുത്തെ പവർ കണക്ഷൻ ഓണാക്കിയിരുന്നു. പിന്നീടവൾ മൃതപ്രാണനായ നിലയിൽ കോവാക്സിനെ കണ്ടെത്തുകയാണ്. കാര്യങ്ങളെല്ലാം വിശദീകരിച്ചവൻ മാർക്കിനെ രക്ഷിക്കണമെന്ന് ബെവർലിയോട് പറഞ്ഞുകൊണ്ട് മരണത്തിന് കീഴടങ്ങി. ഇതേസമയം മാർക്ക് അലക്സിസിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ ഈ ഒരു നേരത്തെ അവിടേക്കെത്തിയ ജോൺ മാർക്കിനെ പുറകിൽ നിന്നും വെടിവെച്ച് വീഴ്ത്തി. തൻ്റെ പദ്ധതികളിൽ പാളിച്ച സംഭവിച്ചതിൻ്റെ പേരിൽ ജോൺ അലക്സിസിനെ ശകാരിച്ചു. എല്ലാത്തിനും കാരണം ബെവർലിയാണെന്ന് അലക്സിസ് ജോണിനെ മറുപടി നൽകി. ക്ഷുഭിതനായ ജോണിനോട് എല്ലാം താൻ ശരിയാക്കാമെന്ന് അലക്സിസ് പറയുകയാണ്. ഇത് കേട്ട് എനിക്കിതിൽ നിന്നും രക്ഷപ്പെടാനായി നീ ഒരു ത്യാഗം ചെയ്യേണ്ടതുണ്ടെന്ന് ജോണ് അലക്സിസിനോട് പറഞ്ഞു. പണത്തിനു വേണ്ടി അലക്സിസിനെ ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചിരുന്നത് ജോണായിരുന്നു. പിന്നീട് തനിക്ക് രക്ഷപ്പെടാനായി ജോൺ അലക്സിസിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനൊരുങ്ങി. സമീപകാലങ്ങളിൽ നടന്നിരുന്ന കൊലപാതകങ്ങളിൽ ജോണിനുള്ള പങ്ക് പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. അതിനാൽ തന്നെ എല്ലാ കൊലപാതകങ്ങളും തൻ്റെ മകളുടെ പേരിൽ തന്നെ കെട്ടിവയ്ക്കാമെന്ന് ജോണ് തീരുമാനിച്ചു. ഈ ഒരു സമയത്ത് ബെവർലി അവിടേക്കെത്തി ജോണിനെ അടിച്ചു വീഴ്ത്തി.
അതോടുകൂടി താനും ജോണിൻ്റെ ഒരിരയായിരുന്നുവെന്ന് അലക്സിസ് പറയുകയാണ്. നമുക്ക് രണ്ടു പേർക്കും എത്രയും വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് അലക്സിസ് ബെവർലിയോട് പറഞ്ഞു. എന്നാൽ ബെവർലിക്ക് അവളെ വിശ്വാസമുണ്ടായിരുന്നില്ല. പൊടുന്നനെ അലക്സിസ് ബെവർലിയെ ആക്രമിക്കാനായി ശ്രമിക്കുകയാണ്. ഭാഗ്യവശാൽ ഒരു സമയത്ത് അലക്സിസ് മാർക്കിൻ്റെ കയ്യിൽ ചവിട്ടി അബദ്ധവശാൽ ജനൽ വഴി താഴേക്ക് തെന്നി വീണു. വെടിയേറ്റിരുന്നെങ്കിലും മാർക്കിനിപ്പോഴും ജീവനുണ്ട്. ബെവർലി അവനെ താങ്ങിയെടുത്തു. ശേഷം അവരിരുവരും അവിടെ നിന്നും അലക്സിസിൻ്റെ കാറിനരികിലേക്ക് നടന്നു. ശേഷം അവരിരുവരും അലക്സിസിൻ്റെ കാറിൽ അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. അവരിരുവരും അവിടെ നിന്നും രക്ഷപ്പെടുന്ന സമയത്ത് അലക്സിസ് അവരുടെ വാഹനത്തിൻ്റെ മുൻപിലേക്ക് ചാടി വീണു. കോപാകുലയായ ബെവർലി താൻ ഓടിച്ചിരുന്ന വാഹനം അവൾക്കു നേരെ ഇടിച്ച് കയറ്റിക്കൊണ്ട് അവളെ കൊലപ്പെടുത്തി. ശേഷം കാണിക്കുന്നത് ഈ സംഭവങ്ങൾ ഒരു വാർത്താ ചാനലിൽ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. വാലുൾപ്പെടെ ആറ് പേർ സാത്താൻ സേവ ചെയ്ത് കൊല്ലപ്പെട്ടെന്നായിരുന്നു വാർത്തയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ ഒരു സമയത്ത് ജോൺ ഒന്നും അറിയാത്ത ഭാവത്തിൽ അഭിനയിക്കുകയായിരുന്നു. തൻ്റെ മകൾ സാത്താൻ സേവയിൽ പെട്ടുപോയെന്നും അവളാണ് കൊലപാതകങ്ങൾക്ക് ഉത്തരവാദിയെന്നും അയാൾ വാർത്തയിൽ പറഞ്ഞു. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന ഗ്യാസ് സ്റ്റേഷനടുത്തുണ്ടായിരുന്ന ഷോപ്പിലെ ആ ഒരു വൃദ്ധനും ഈ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് ബെവർലി ആ ഒരു വൃദ്ധൻ്റെ പക്കലേക്കെത്തി. വാർത്തകളിൽ കാണുന്നതെല്ലാം അതേപടി വിശ്വസിക്കരുതെന്ന് അവൾ വൃദ്ധനോട് പറഞ്ഞു. ശേഷം അവൾ കാറിലേക്ക് മടങ്ങുകയും മാർക്കിൻ്റെ മുറിവ് പരിചരിക്കാനായി താൻ വാങ്ങിയിരുന്ന മെഡിക്കൽ സാധനങ്ങൾ അവന് കൈമാറുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ആ വാഹനത്തിൽ ബെവർലി ഷെഡിൽ നിന്നും മോഷ്ടിച്ചിരുന്ന ജോണിൻ്റെ പണമടങ്ങിയ ആ ഒരു ബോക്സും ഉണ്ടായിരുന്നു. ഒടുവിലവരിരുവരും ആ ഒരു കാറിൽ പട്ടണം വിട്ടുപോകുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.